കൊല്ലം നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രേവൻ LMS ഹൈസ്കൂളിൽ 25,000 ചതുരശ്രയടി വിസ്തീർണത്തിലാണ് ഭക്ഷണശാല തയ്യാറാക്കുന്നത്. ഒരു സമയം 2200-ലധികം പേർക്ക് ഇവിടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കും. ഒരു ദിവസം 45,000 പേർക്കാണ് ഭക്ഷണം ഒരുക്കേണ്ടി വരിക. പാചക സംഘത്തിൽ 400-ഓളം പേരുണ്ടാകും. മികച്ച രീതിയിൽ തന്നെ ഭക്ഷണം വിതരണം ചെയ്യാൻ സാധിക്കുമെന്ന് ക്രമീകരണങ്ങളിൽ സംതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് pazhayidom പറഞ്ഞു.
ഏറ്റവും നല്ല രീതിയിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം. ഏതാണ്ട് ഒരു ദിവസം ഒരു നേരം 15,000-ത്തോളം 20,000-ത്തിനും ഇടയ്ക്ക് ആൾക്കാർ ഒരു നേരം കഴിക്കാനുണ്ടാവും. എന്തായാലും ഒരു ദിവസം 45,000 പേർക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ മിനിമം ഭക്ഷണം കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു സംവിധാനവും സജ്ജീകരണങ്ങളും എല്ലാം ഏതാണ്ടൊക്കെ ഏറെക്കുറെ പൂർത്തിയായി വരുന്നുണ്ട്.
5 ദിവസവും വ്യത്യസ്ത ഇനം പായസങ്ങളാണ് നൽകുന്നത്. ഇതോടൊപ്പം പഴയിടത്തിന്റെ ചില സ്പെഷ്യൽ ഇനങ്ങളും ഉണ്ടാകും.
വിഭവങ്ങളുടെ കൃത്യം പ്രിൻ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് 10, 11, 12ഓളം വിഭവങ്ങളാണ് ഓരോ നേരവും കൊടുക്കുക. അപ്പോൾ വൈകുന്നേരം മാത്രം പായസമല്ല, ഉച്ചയ്ക്ക് പായസം.
ഭക്ഷണ വിതരണ ഹാളും പാചകപ്പുരയും CCTV ക്യാമറകളുടെ നിരീക്ഷണത്തിലായിരിക്കും. യൂണിഫോമിട്ട പോലീസുകാർ ഒഴികെയുള്ളവർക്ക് കൂപ്പൺ നിർബന്ധമാണ്. കലോത്സവം ആരംഭിക്കുന്നതിന്റെ തലേദിവസം മുതൽ കലവറ സജീവമാകും. 3-ാം തീയതി മുതൽ ഒരുക്കേണ്ട മുഴുവൻ വിഭവങ്ങളുടെയും പട്ടിക പ്രസിദ്ധപ്പെടുത്തിയതായി സംഘാടകരും അറിയിച്ചു. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.